Hi guys, welcome back to another video. So ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഒരു സ്കിൻ കണ്ടീഷനെ പറ്റിയാണ്. സ്ത്രീകളെ വളരെയധികം മാനസികമായും ശാരീരികമായും അലട്ടുന്ന ഒരു പ്രശ്നം മെലാസ്മ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലൊക്കെ അതിനെ കരിമാങ്കല്യം എന്ന് വിളിക്കും. സോ ഈ ഒരു കണ്ടീഷനെ പറ്റി കുറച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് സംസാരിക്കാം. ആദ്യം തന്നെ എന്താണ് ഈ ഒരു കണ്ടീഷൻ അല്ലെങ്കിൽ എന്താണ് മെലാസ്മ എന്ന് നോക്കിയാലോ. നമ്മുടെ കവിളുകളുടെ രണ്ട് സൈഡിൽ അഥവാ ഈ രണ്ട് സൈഡിൽ, നോസിന്റെ ടിപ്പിൽ, ഫോർഹെഡിന്റെ രണ്ട് സൈഡിൽ, നെറ്റിയുടെ രണ്ട് സൈഡിലായിട്ട്, അതുപോലെ തന്നെ നെക്കിൽ, സംടൈംസ് നമ്മുടെ പാംസ് വളരെ റെയർ ആയി കുറച്ച് ഡാർക്ക് കളറേറ്റഡ് ആയിട്ടുള്ള അൺഈവൻ പാച്ചസ്, ഒരുപോലെ അല്ലാതെ അൺഈവൻ ആയിട്ടായിരിക്കും ഈ പാച്ചസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ടാവുക. ഇതൊരു ഹൈപ്പർ പിഗ്മെന്റേഷൻ അല്ലെങ്കിൽ ഹൈപ്പർ മെലാനിക് കണ്ടീഷൻ ആണെന്ന് ഞാൻ പറഞ്ഞു. സോ ഇതിന് മുന്നത്തുള്ളൊരു വീഡിയോയിൽ നമ്മൾ ഗ്ലൂട്ടത്തയോണിന്റെ വീഡിയോ ചെയ്തപ്പോൾ അതിൽ എന്താണ് മെലാനിൻ, അതെങ്ങനെയാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത് എന്നെല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. സോ ആ വീഡിയോ കാണാത്തവർക്കായിട്ട് അതിന്റെ ലിങ്ക് താഴെ പ്രൊവൈഡ് ചെയ്യാം. സോ ഇതൊരു ഹൈപ്പർ പിഗ്മെന്റേഷൻ കണ്ടീഷനാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ മെലാനിന്റെ പ്രൊഡക്ഷൻ കൂടുന്നത് വഴിയായിട്ടാണ് ഈ ഒരു ഡാർക്ക് കളർ അല്ലെങ്കിൽ അൺഈവൻ പാച്ചസ് നമ്മുടെ സ്കിന്നിൽ ഉണ്ടാവുന്നത്. ഒരു 30 കഴിഞ്ഞ സ്ത്രീകളിൽ ആണ് കൂടുതലും, പുരുഷന്മാരിലും ഈ ഒരു കണ്ടീഷൻ കാണുന്നുണ്ടെങ്കിലും ഒരു 30 വയസ്സൊക്കെ കഴിഞ്ഞ സ്ത്രീകളിലാണ് ഈ ഒരു കണ്ടീഷൻ അധികമായിട്ട് കാണുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ചില നാട്ടിലൊക്കെ ഇതിനെ നമ്മുടെ കഷ്ടപ്പാട് കൊണ്ടാണ് ഇതൊക്കെ വരുന്നത്, അല്ലെങ്കിൽ ഒരു ബാഡ് ഫേറ്റ് കൊണ്ടാണ് ഇത് വരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് അബ്സല്യൂട്ട്ലി നമുക്കറിയാം, അബ്സല്യൂട്ട്ലി ഒരു മണ്ടത്തരാണ്. അഥവാ ഇത് കഷ്ടപ്പാട് കൊണ്ടൊന്നും വരുന്ന ഒരു കണ്ടീഷൻ അല്ല. ഇനി ഈ പറയുന്ന കണ്ടീഷന്റെ റീസൺസ് എന്താണെന്ന് നമുക്കൊന്ന് ഓടിച്ചു നോക്കിയാലോ. മോസ്റ്റ് ഇമ്പോർട്ടന്റ്ലി ഇതിന്റെ റീസൺ എന്ന് പറയുന്നത് ഹോർമോണൽ ഇംബാലൻസ് ആണ്. അതുകൊണ്ട് തന്നെ ഹോർമോണൽ ഡിസ്ഫങ്ഷൻ വരുന്ന ഏതൊരു ഡിസീസും അല്ലെങ്കിൽ ഏതൊരു കണ്ടീഷനും മെലാസ്മയ്ക്ക് കാരണമാകാം. ആദ്യം മുതലേ പറയുവാണെങ്കിൽ PCOD, fibroid ഉള്ള ഒരു 80% സ്ത്രീകളിലും നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ട് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ മെനപ്പോസിനോട് അടുക്കുന്ന സ്ത്രീ, കണ്ടിന്യൂസ് ആയിട്ട് അല്ലെങ്കിൽ കുറേ അധികം കാലമായിട്ട് കോൺട്രാസെപ്റ്റീവ് പിൽസ് ഉപയോഗിക്കുന്നവരിൽ വളരെ നേരത്തെയായിട്ട് ഈ ഒരു കണ്ടീഷൻ തുടങ്ങുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ഹൈപ്പർ തൈറോയിഡ് അല്ലെങ്കിൽ തൈറോയിഡ് ഡിസ്ഫങ്ഷൻ ഉള്ള ആളുകളിൽ, വേറെ എന്തെങ്കിലും ഡിസീസിന് വേണ്ടിയിട്ട് ഹോർമോണൽ പിൽസ് എടുക്കുന്നവർ അല്ലെങ്കിൽ ഏതെങ്കിലും ടൈപ്പ് ഓഫ് സ്റ്റിറോയിഡ് മെഡിസിൻ എടുക്കുന്നവരിലും ഈ ഒരു കണ്ടീഷൻ കാണുന്നുണ്ട്. പ്രഗ്നന്റ് ആയിട്ടിരിക്കുന്ന സ്ത്രീകളിൽ എസ്പെഷ്യലി ഡെലിവറി കഴിഞ്ഞതിന് ശേഷമെല്ലാം ഇതുപോലെ ഭയങ്കരമായിട്ട് ഹൈപ്പർ പിഗ്മെന്റേഷൻ കഴുത്തിന്റെ സൈഡിലും ഫേസിന്റെ സൈഡിലെല്ലാം കാണാനായിട്ട് പറ്റും. ഇതും ഹോർമോണൽ ഇംബാലൻസ് കൊണ്ട് ട്രിഗർ ചെയ്യുന്ന ഒരു അവസ്ഥ വരുന്നത് കൊണ്ടാണ് ഈ ഒരു സമയത്തും ഇത് കൂടുതലായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ ചില ആളുകളിൽ ഓൾ ഓഫ് എ സഡൻ അഥവാ പെട്ടെന്ന് അതുവരെ ഒരു കുഴപ്പമില്ലാത്ത ആളുകളുടെ ഫേസിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഭാഗങ്ങളിൽ പെട്ടെന്ന് ഡിസ്കളറേഷൻസ് വരിക, എസ്പെഷ്യലി എന്തെങ്കിലും സൈക്യാട്രിക് മെഡിസിൻ എടുക്കുന്ന ആളുകൾ, മെന്റലി എന്തെങ്കിലും പ്രശ്നത്തിലൂടെ കടന്നു പോകുന്ന ആളുകൾ, ഡിപ്രഷനിലൂടെ കടന്നു പോകുന്ന ആളുകൾ, അല്ലെങ്കിൽ സൈക്യാട്രിക് ഇൽനെസ് ഉള്ള ആളുകളിലെല്ലാം പെട്ടെന്ന് ഈ ഒരു ബുദ്ധിമുട്ട് വരുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അവിടെയും ഈ പറയുന്ന പോലെ തന്നെ ഹോർമോണൽ ഇംബാലൻസ് ആണ് ഇതിനുള്ള റീസൺ എന്ന് പറയുന്നത്. ആൻഡ് അതർ ഹോർമോണൽ ഇംബാലൻസ് ഉള്ള ആളുകളിലും ഈ ഒരു കണ്ടീഷൻ പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റും.
സെക്കൻഡ് റീസൺ എന്ന് പറയുന്നത്, ഇനി ഈ പറയുന്ന കാര്യങ്ങളൊന്നുമില്ലെങ്കിൽ പോലും ജനറ്റിക് അല്ലെങ്കിൽ എന്തെങ്കിലും ഹെറിഡിറ്ററി റീസൺ ഉള്ള ആളുകൾ, അഥവാ അമ്മയ്ക്കോ അല്ലെങ്കിൽ അമ്മയുടെ അമ്മയ്ക്കോ ഒക്കെ ഈ ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നെക്സ്റ്റ് ജനറേഷനിലും ഇത് കാണാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ട്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ്ലി സൺ ഡാമേജ് തന്നെയാണെന്ന് പറയാം. ചില ആളുകൾ നമ്മുടെ അടുത്ത് വന്ന് പറയും, എനിക്കിപ്പോൾ തീരെ സൺ എക്സ്പോഷർ ഒന്നുമില്ല, വളരെയധികം പ്രൊട്ടക്ഷനോട് കൂടിയിട്ടാണ് നടക്കുന്നത്, അല്ലെങ്കിൽ വളരെയധികം പ്രൊട്ടക്ഷനോട് കൂടിയിട്ടാണ് പുറത്തേക്ക് പോകുന്നത് എന്നെല്ലാം പറയും. ബട്ട് ഇപ്പോൾ ഉണ്ടായ സൺ എക്സ്പോഷർ ആവണമെന്നില്ല. നാളുകൾക്ക് മുന്നേ അല്ലെങ്കിൽ അവരുടെ ഒരു നല്ല പ്രായത്തിൽ, അവർ പഠിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ജോലി ചെയ്യുന്ന സമയത്തെല്ലാം വളരെയധികം സൺ എക്സ്പോഷർ അവർക്ക് ഉണ്ടായിട്ടുണ്ടാവാം, അല്ലെങ്കിൽ വളരെയധികം ഹാർഡായിട്ടുള്ള സണ്ണിനോട് ഡയറക്റ്റ് എക്സ്പോഷർ ഉണ്ടായിട്ടുണ്ടാവാം. ഇത് കാരണം തന്നെ അവരുടെ സെൽസ് ഓൾറെഡി ഡാമേജ്ഡ് ആണ്. അതിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ അവർക്ക് മെലാസ്മ അല്ലെങ്കിൽ ഈ ഒരു ഹൈപ്പർ പിഗ്മെന്റേഷൻ വരുന്നത്. ആക്ച്വലി സ്പീക്കിംഗ്, ഈ ഒരു കാര്യം കൊണ്ട് ഫിസിക്കലി ബുദ്ധിമുട്ടുന്നതിനേക്കാളും കൂടുതൽ മെന്റലി ആയിരിക്കും സ്ത്രീകൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. അത്രയും നാളൊരു കുഴപ്പമില്ലാത്തൊരു ഫേസിൽ പെട്ടെന്ന് ഡിസ്കളറേഷൻ വരിക, നമുക്കറിയാം നമ്മുടെ ശരീരത്തിന്റെ വേറെ ഏതൊരു ഭാഗത്ത് വരുന്ന ബുദ്ധിമുട്ട് പോലെയല്ല ഫേസിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ അത് അവരുടെ മാനസിക നില തന്നെ അല്ലെങ്കിൽ മാനസികമായിട്ട് അവരെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്ന ഒരു കാര്യമാണത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു മെലാസ്മ അല്ലെങ്കിൽ കരിമാങ്കല്യം എന്ന് പറയുന്ന സിറ്റുവേഷനെ പല രീതിയിലാണ് ഡോക്ടേഴ്സ് അല്ലെങ്കിൽ ഡെർമറ്റോളജിസ്റ്റ് അല്ലെങ്കിൽ പല രീതിയിലുള്ള ഡോക്ടേഴ്സ് ഇതിനെ അപ്രോച്ച് ചെയ്യുന്നത്. യൂഷ്വലി ഡെർമറ്റോളജിസ്റ്റിന്റെ അടുത്ത് പോയിട്ട് ഇതെന്താണ് ആക്ച്വലി, ഇത് മെലാസ്മ തന്നെയാണോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹൈപ്പർ പിഗ്മെന്റേഷൻ ഡിസീസസ് ആണോ എന്നുള്ളത് ഡയഗ്നോസ് ചെയ്യുക എന്നുള്ളത് അത്യാവശ്യമാണ്. നമുക്കറിയാം മെലാസ്മ മാത്രമല്ല ഹൈപ്പർ പിഗ്മെന്റേഷൻ വരുന്ന ഡിസീസ് എന്ന് പറയുന്നത്. ഫോർ എക്സാമ്പിൾ, വുഡ് ലാംപ്സ് എക്സാമിനേഷൻ പോലുള്ള ഡയഗ്നോസ്റ്റിക് ടെസ്റ്റുകളിലൂടെയാണ് ഈ ഒരു കണ്ടീഷൻ ഡയഗ്നോസ് ചെയ്യുന്നത്. സോ അതിനുശേഷമായിരിക്കും അവർ പല ട്രീറ്റ്മെന്റ് മെത്തേഡ്സ് അല്ലെങ്കിൽ തെറാപ്പീസ് സജസ്റ്റ് ചെയ്യുന്നത്. മാക്സിമം സൺ പ്രൊട്ടക്ഷൻ എടുത്തുകൊണ്ട് തന്നെ പുറത്തേക്ക് ഇറങ്ങാൻ നോക്കുക. അതിൻ്റെ ഒരു മേജർ ഫാക്ടറാണ് SPF. SPF 30 to 50 അടങ്ങിയ സൺസ്ക്രീൻ യൂസ് ചെയ്യുക, ഷെയ്ഡ്സ് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ അംബ്രല യൂസ് ചെയ്യുക, ഷോൾസ് യൂസ് ചെയ്യുക. മാക്സിമം പറ്റുമെങ്കിൽ ആ ഒരു സമയത്ത് 11 മണി മുതൽ ഒരു 3 മണി വരെ ഇടയ്ക്കുള്ള ഒരു സമയത്ത് ഹാർഡായിട്ടുള്ള ഭയങ്കര ഇന്റൻസീവ് ആയിട്ടുള്ള വെയിൽ കൊള്ളാതിരിക്കുക ഇതിന്റെ ഒരു മാനേജ്മെന്റ് ആയിട്ട് പറയുന്നത്.
അഥവാ എന്നുള്ളത്
ആദ്യം തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇത് കംപ്ലീറ്റ്ലി ക്യൂറബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ മൊത്തത്തിൽ മാറ്റിയെടുക്കാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ അല്ല.
മൊത്തം
പല കാര്യങ്ങൾ പല മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് ഉപയോഗിച്ച്, അഥവാ ചിലപ്പോൾ നമുക്ക് മെഡിസിൻസ് ഇൻടേക്ക് ചെയ്യേണ്ടി വരും, ടോപ്പിക്കൽ ആപ്ലിക്കേഷൻ വേണ്ടി വരും, അല്ലെങ്കിൽ ഇതിന്റെ കോസ് ട്രീറ്റ് ചെയ്യേണ്ടി വരും. ഇങ്ങനെ പല കാര്യങ്ങളിലൂടെ നമുക്കിതൊന്ന് മാനേജ് ചെയ്ത് കൊണ്ടുവരാൻ, ഇനിയും വീണ്ടും കൂടുതൽ സ്പ്രെഡ് ആവാതെ ഇതൊന്ന് ഫേഡ് ചെയ്ത് ഫേഡ് ചെയ്ത് കൊണ്ടുവന്നിട്ട് അതൊന്ന് മാനേജ് ചെയ്ത് നിർത്താൻ മാത്രമാണ് യൂഷ്വലി പോസിബിൾ ആയിട്ടുള്ളൂ. പിന്നെ നമ്മൾ പറയുന്ന പോലെ തന്നെ എല്ലാ സ്കിൻ കണ്ടീഷനും നല്ല രീതിയിലുള്ള ഡയറ്റ്, നല്ല രീതിയിലുള്ള ലൈഫ് സ്റ്റൈൽ, നല്ല രീതിയിൽ ഹൈഡ്രേറ്റഡ് ആയിട്ടിരിക്കുക, ഇതൊക്കെയാണ് ഇതിന്റെ കൂടെ ചെയ്യാവുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത്. അപ്പോൾ പ്രോപ്പറായിട്ടൊരു ഡെർമറ്റോളജിസ്റ്റിനെ പോയിട്ട് ഈ ഒരു കണ്ടീഷൻ ഡയഗ്നോസ് ചെയ്യുക, അതിന്റെ കോഴ്സിന് വേണ്ടിയിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കുക. കാരണം എത്രത്തോളം ഹോം റെമഡീസോ നാച്ചുറൽ റെമഡീസോ എടുത്തു കഴിഞ്ഞാലും ഇതിന് അത്രയധികം എഫക്റ്റ് ഉണ്ടാവുമെന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. സോ മെലാസ്മ അല്ലെങ്കിൽ കരിമാങ്കല്യം എന്ന കണ്ടീഷനെ പറ്റി ഏകദേശം ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലത്തെ പുതിയൊരു ഇൻഫോർമേറ്റീവ് വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.